താലിയുമായി പല്ലക്കിലേറി വീരനൊരാൾ വരുന്നേ, പെണ്ണ് നാണം കൊണ്ട് വലഞ്ഞേ.
സ്വർണ ചരിത്രത്തിന്റെ നൂറ്റിയൊന്ന് വർഷങ്ങൾ. ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം അതാണ് സത്യം.
വേങ്ങൂർ എയർപോർട്ട് പൊതുമരാമത്ത് റോഡിൽ വീതികുറവുള്ള കരപ്പറമ്പ് മുതൽ നായത്തോട് ഭാഗത്തേക്കുള്ള ഡ്രൈനേജ് നിർമ്മാണവും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പിടൽ പ്രവൃത്തിയും സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെ നടക്കുന്നതിനാൽ അപകടം തുടർക്കഥയാകുന്നു. വടക്കൻ ജില്ലകളിൽ നിന്നും എയർപോർട്ടിലേക്കുള്ള യാത്രക്കാർ പ്രധാനമായും ഉപയോഗിക്കുന്നത് ഇതുവഴിയുള്ള റോഡാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ രണ്ട് ഇരുചക്ര വാഹന യാത്രക്കാരാണ് ഡ്രൈനേജിൽ വീണ് അപകടത്തിൽപ്പെട്ടത്. സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെ പ്രതിഷേധിച്ച് സി പി ഐ എമ്മിന്റെ നേതൃത്വത്തിൽ പദ്ധതി പ്രദേശത്ത് ശ്രദ്ധ ക്ഷണിക്കൽ സമരം നടത്തി.
പോലീസ് അധികാരികൾ നീതി പാലിക്കുക.
നഗരസഭ പ്രതിപക്ഷ നേതാവ് ടി വൈ ഏലിയാസ് ഉദ്ഘാടനം ചെയ്തു.
ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക. കവരപ്പറമ്പ് ലിറ്റിൽ ഫ്ലവർ ചർച്ചിന്റെ ഭാഗത്ത് പൈപ്പ്, റോഡ് വെട്ടിപ്പൊളിച്ച് പൈപ്പ് ഇടുന്ന നടപടി ഏകദേശം കുറെ നടന്നു. ഇനി ഇങ്ങോട്ടേക്ക് നായത്തോട് ഷാപ്പ് ജംഗ്ഷനിലേക്കും ഈ റോഡ് ഒരു മീറ്റർ വീതിയിൽ രണ്ട് മീറ്റർ ആഴത്തിൽ താത്തി പൈപ്പിടുന്ന നിർമ്മാണ പ്രവർത്തനം നടക്കാൻ പോവുകയാണ്. അതിന് മുന്നോടിയായിട്ടാണ് ഇപ്പോൾ ഈ പറയുന്ന ഡ്രൈനേജിന് നിർമ്മാണം നടക്കുന്നത്. ഇത്തരം വികസന പ്രവർത്തനങ്ങളൊന്നും നമ്മൾ ആരും എതിരല്ല, പ്രത്യേകിച്ച് സി പി എം എതിരല്ല. പക്ഷേ ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുമ്പോൾ യാതൊരു തരത്തിലുള്ള സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ബന്ധപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന്മാർ പോലും ഇതുവരെ ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയറെയും പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ സി ഐയെയും Angamaly നഗരസഭാ സെക്രട്ടറിയെയും വാട്ടർ അതോറിറ്റിയിലെ ഉന്നത ഉദ്യോഗസ്ഥനെയും ഇന്നലെ ഈ അപകടം നടന്ന നിമിഷം തന്നെ നമ്മൾ വിഷയങ്ങൾ പറഞ്ഞ് ധരിപ്പിച്ചതാണ്. ഈ പ്രദേശത്ത് ഉണ്ടാകാൻ പോകുന്ന ഗുരുതരമായിട്ടുള്ള പ്രതിസന്ധിയെ സംബന്ധിച്ചും ഇവരുടെ മുമ്പിലെല്ലാം നമ്മൾ പറയുകയും ബഹുമാനപ്പെട്ട എം എൽ എയും നഗരസഭാ ചെയർമാനും നേരത്തെ പറഞ്ഞ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാരെല്ലാം പങ്കെടുക്കുന്ന യോഗത്തിൽ പോലും നമ്മളിതിന്റെ അപകടാവസ്ഥയും വരാൻ പോകുന്ന ഈ പ്രദേശത്ത് നാട്ടുകാർ അനുഭവിക്കാൻ പോകുന്ന ദുരിതങ്ങളും ക്ലേശങ്ങളും എല്ലാം നമ്മൾ കൃത്യമായി വിശദീകരിക്കുകയും ചെയ്തതാണ്. ഇപ്പൊ പണി ആരംഭിച്ച് ഈ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം ഇവിടെ കാനയിലേക്ക് ഇരുചക്ര വാഹനങ്ങൾ പോകുന്ന അതീവ ഗുരുതരമായിട്ടുള്ള അവസ്ഥയാണ് നിലനിൽക്കുന്നത്. ഇനി ആരെങ്കിലും മരിച്ചാലേ ഉന്നത ഉദ്യോഗസ്ഥന്മാരും കൂടി തിരിഞ്ഞു നോക്കൂ എന്നുള്ളൊരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക് ഇപ്പോൾ നിലവിലുള്ളത്.
ലോക്കൽ കമ്മിറ്റി അംഗം പി എ അനീഷ് അധ്യക്ഷത വഹിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ വിനീത ദിലീപ്, ജിജോ ഗർവാസിസ്, M J Baby, K R Kumaran master, branch സെക്രട്ടറിമാരായ M V Jose, A R Vinuraj, P J Manoharan തുടങ്ങിയവർ സംസാരിച്ചു.